സിനിമയുടെ അണിയറയിൽ പ്രതിഫല ചർച്ചകൾ എങ്ങനെയാണ് നടക്കുന്നതെന്നതിനെ പറ്റി തുറന്നു സംസാരിക്കുകയാണ് നടി പ്രിയാമണി. സിനിമയിൽ ലിംഗപരമായ വേതന വ്യത്യാസം ഉണ്ടെന്നത് സത്യമാണെന്ന് നടി സമ്മതിക്കുന്നുണ്ട്. ന്യൂസ് 18 ഷോയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു നടി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. സ്വന്തം വിപണി മൂല്യം മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രതിഫലം ആവശ്യപ്പെടണമെന്നും നടി പറയുന്നു. പുരുഷ സഹനടനേക്കാൾ കുറഞ്ഞ പ്രതിഫലം ലഭിച്ച സമയങ്ങളുണ്ട് തനിക്ക്. എന്നാൽ അതൊന്നും തന്നെ അലട്ടാറില്ല. തന്റെ വിപണി മൂല്യം തനിക്കറിയാം. തനിക്ക് അർഹതയുണ്ടെന്ന് വിശ്വസിക്കുന്ന തുക താൻ ആവശ്യപ്പെടും. അനാവശ്യ വർധന താൻ ആവശ്യപ്പെടാറില്ല. ഇതാണ് തന്റെ അഭിപ്രായവും അനുഭവമെന്നും പ്രിയാമണി പറയുന്നു. അതേസമയം സിനിമയിലെ വേതന വ്യത്യാസത്തെപ്പറ്റി ദീപിക പദുകോൺ, ആലിയ ഭട്ട്, കങ്കണ റണൌത്, വിദ്യാ ബാലൻ, പ്രിയങ്ക ചോപ്ര ജൊനാസ്, താപ്സി പന്നു, റിച്ച ചദ്ദ തുടങ്ങിയ പ്രമുഖ നടിമാർ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ദീപികയും പ്രിയങ്കയും പോലുള്ള നടിമാർ തങ്ങളുടെ വിപണി മൂല്യത്തോട് ചേർന്ന പ്രതിഫലം വേണമെന്ന് ആവശ്യപ്പെടുമ്പോൾ താപ്സിയെ പോലുള്ള അഭിനേത്രികൾ ബോളിവുഡിൽ സ്ത്രീകൾ നേരിടുന്ന വ്യവസ്ഥാപിതമായ ചൂഷണത്തെപ്പറ്റിയാണ് സംസാരിക്കുന്നത്.